100 മനുഷ്യന്മാർ വന്നു കഴിഞ്ഞാൽ 80% ആളുകളും ഫോളോവേഴ്സ് ആയിരിക്കും. അതായത് ആളുകൾക്ക് വേണ്ടത് രസമാണ്, അവർക്ക് പണിയെടുക്കാനൊന്നും വയ്യ, അവർക്കിങ്ങനെ രസമായിട്ട് കാര്യങ്ങളൊക്കെ പറഞ്ഞ് ഇല്ലുമിനാറ്റി പറഞ്ഞ് നടക്കുന്നതാണ് താല്പര്യം. 20% ആളുകളാണ് ലോകത്ത് 80-20 റൂൾസ് എന്ന് പറയുന്ന റൂൾ തന്നെയുണ്ട്. ഇതിൽ 20% ആളുകളാണ് ഇതിനു വേണ്ടിയിട്ടൊക്കെ കുറച്ച് മെനക്കെടുള്ളൂ. ആ 20%-നും ഒരു 20% ഉണ്ടാവും. 20 ഔട്ട് ഓഫ് 20 എടുക്കുകയാണെങ്കിൽ ഒരു 4 മനുഷ്യന്മാരൊക്കെ വെരി പവർഫുൾ ആയിരിക്കും. പവർഫുൾ എന്ന് പറഞ്ഞാൽ ഇവരൊക്കെ ഭയങ്കര ക്രേസി ഡ്രീമേഴ്സ് ആയിരിക്കും, വലിയ സ്വപ്നങ്ങളൊക്കെ ഉള്ള ആളുകളായിരിക്കും. അതിനു വേണ്ടിയിട്ട് ഒരു ലക്ഷ്യം വെച്ചൊക്കെ പ്രവർത്തിക്കുന്ന ആളുകളാണ് 100-ൽ 4 പേര് ഞാൻ പറയുന്നത്. ഞാൻ പറഞ്ഞ പോയിന്റ് മനസ്സിലായോ നിങ്ങൾക്ക്? ആ 4-ൽ ഒരാളൊക്കെ ആയിരിക്കും ഈ സൂപ്പർ മെന്റാലിറ്റി ഉള്ള മനുഷ്യന്മാരൊക്കെ. ഇവരൊക്കെ ആയിരിക്കും ഹൈലി സക്സസ്ഫുൾ ആവുന്നത്. അവരാണ് 25,000 BV match ചെയ്തിട്ട് 50,000 BV തരുന്ന ലീഡർമാർ നിങ്ങൾക്ക് വരും. അത് ആരാന്ന് വെച്ചാൽ 100-ൽ 1. ബാക്കിയുള്ളത് ഒരു 10,000 BV ഒക്കെ അടിക്കുന്ന ഡയമണ്ട് എന്ന് പറഞ്ഞാൽ 100-ൽ 4. ഒരു 1000 BV ഒക്കെ ആഴ്ച വെക്കാൻ കഴിവുള്ളവൻ എന്ന് പറയുന്നത് 100-ൽ 20. ബാക്കി 80 പേരും ആരാണ്? പ്രോഡക്റ്റ് ഉപയോഗിക്കുക, 2000 3000 വരും, കൈയടിക്കുക, ചാടുക, ഡാൻസ് കളിക്കുക, പോവുക. അല്ലാതെ ഒരു കറക്റ്റ് പ്ലാനിങ്ങോട് കൂടിയിട്ടൊന്നും ആളുകൾ ബിസിനസ് ചെയ്യുന്ന ആളുകളല്ല. പക്ഷെ മനസ്സിലാക്കേണ്ട ഒരു പോയിന്റ്, നന്നായിട്ട് മനസ്സിലാക്കേണ്ട ഒരു പോയിന്റ്, ഈ പരിപാടി കഴിഞ്ഞപ്പോൾ നമ്മൾ പോകുന്ന ഒരു 1-1.5 മണിക്കൂർ തിരിച്ച് പോകും. നിങ്ങൾ നിങ്ങളുടെ വീട്ടിലേക്ക് പോകും, ഞാൻ എൻ്റെ പരിപാടി നോക്കി പോകും. ഞാനിങ്ങനെ എവറി ഡേ സംസാരിച്ചുകൊണ്ടിരിക്കും. എൻ്റെ ലൈഫിൽ ഒരു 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 എല്ലാവർക്കും അറിയാം, എൻ്റെ ഒരു നിയ്യത്ത് എന്ന് പറയുന്നത് 501 ഡയമണ്ടിനെ ഉണ്ടാക്കുക എന്നുള്ള ലക്ഷ്യമായിട്ടാണ് ഞാൻ നടക്കുന്നത് എല്ലാ സ്ഥലത്തും. അതിലിപ്പോ 36 കഴിഞ്ഞു, ഏകദേശം 36 എണ്ണം കഴിഞ്ഞു. ഇതിങ്ങനെ വന്നുകൊണ്ടിരിക്കും. അപ്പോ ഒരു ക്രൗഡിനെ കാണുമ്പോൾ ഞാൻ അതിൽ നിന്ന് ഒരു 5 എണ്ണത്തിനെ കിട്ടുമെന്നാ ചിന്തിക്കുക, ഒരു 5 ആളെങ്കിലും ഇതിലേക്ക്. അപ്പൊ ഇതിലേക്ക് കയറുമ്പോഴും പ്രെയർ ചെയ്തിട്ടാ വരിക, ഒരു 5 എണ്ണത്തിനെങ്കിലും കത്തണം. കാരണം എല്ലാവർക്കും കത്തില്ല. ഇപ്പൊ നിങ്ങൾ സങ്കടപ്പെടാൻ വേണ്ടി പറയല്ല, എല്ലാവർക്കും കത്തില്ല. കത്തിയാൽ തന്നെ അതിനെ ഹോൾഡ് ചെയ്യാനൊക്കെ ആളുകൾ ഭയങ്കര മടിയാണ്. ഇപ്പൊ നിങ്ങൾ ആലോചിച്ച് നോക്കൂ, ഇത് ക്വാളിഫൈ ചെയ്തിട്ടുണ്ട് ഈ ട്രിപ്പ്, ഈ ഹൗസ് ബോട്ട് ക്വാളിഫൈ ചെയ്തിട്ട് ഫ്രീ ആയിട്ട് ഒരു അപ്ലൈൻ കൊടുക്കാന്ന് പറഞ്ഞിട്ടും ഈ പരിപാടിക്ക് വരാത്ത ആളുകളുണ്ടാവും, ശരിയല്ലേ? അതായത് പൈസ എടുക്കണ്ട, ഇത് ഫ്രീ ആയിട്ട് ഒരു മനുഷ്യൻ കൊടുക്കാന്ന് പറഞ്ഞിട്ട് അയാൾക്ക് എന്തിന്റെ കേടാ ശരിക്കും? കമ്പനി, നിങ്ങൾ പേര് മാച്ച് ചെയ്യുന്നതിന് കമ്പനി പൈസ കൊടുക്കുന്നുണ്ട്, തരുന്നുണ്ട്, കൊടുത്ത പൈസക്ക് പ്രോഡക്റ്റും തരുന്നുണ്ട്, അതിന്റെ ഇടയിൽ വലിയ സാമർത്ഥ്യത്തിൽ കച്ചവടം ചെയ്ത് ഇതുപോലെ വിദേശത്തും കൊണ്ടുപോകുന്നുണ്ട്. ഇതിന്റെ ഇടയിൽ ഒരാൾ പറയാണ്, നിങ്ങൾ വരികയാണെങ്കിൽ നമുക്കൊരു നല്ല മെമ്മറി ബിൽഡ് ചെയ്യാം, വരൂ എന്ന് പറഞ്ഞിട്ട് ക്വാളിഫൈ ചെയ്തിട്ട് വരാത്ത ആളുകളുണ്ടാവും. അപ്പൊ ആലോചിച്ച് നോക്കി, ഇതാണ് ലേസിനെസ് എന്ന് പറയുന്നത്. അപ്പൊ ഈ ആളുകൾക്കൊന്നും ലൈഫിൽ എവിടെ എത്താൻ പറ്റില്ല. വേറൊരാളുടെ അച്ചീവ്മെന്റ് കണ്ടിട്ട് ഇതേപോലെ ആകാൻ പറ്റുമോ വെച്ചാൽ നടക്കില്ല. എത്താൻ പറ്റും.